നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏഴ് ഘട്ടമായി. ഏപ്രിൽ പത്തൊൻപതിനാണ് ആദ്യഘട്ടം. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം ഉണ്ടാവുക. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളം വിധിയെഴുതുന്നത്. മെയ് ഏഴിന് മൂന്നാം ഘട്ടം നടക്കുന്നതായിരിക്കും. മെയ് പതിമൂന്നിന് നാലാം ഘട്ടം, മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടം, മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ടം, ഏഴാം ഘട്ടം ജൂൺ ഒന്നിന്. കേരളം ഉൾപ്പെടെയുള്ള പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ ഏഴ് ഘട്ടമായിട്ട് തിരഞ്ഞെടുപ്പ് നടത്തും. നാൽപ്പത്തിയാറ് ദിവസമാണ് ആദ്യ വോട്ടെടുപ്പിന് ശേഷം ഫലപ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടത്. ഡൽഹി വിജ്ഞാൻ ഭവനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ന് മുതൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിൽ താപനില, അതായത് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. പാലക്കാട്, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും അതുപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാനായിട്ട് സാധ്യതയുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ, അതായത് സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉയരുവാൻ സാധ്യതയുണ്ട്. മാർച്ച് പതിനഞ്ച് മുതൽ താപനില മുന്നറിയിപ്പുണ്ട്. മാർച്ച് പത്തൊൻപത് വരെയാണ് ഈ ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പുള്ളത്. ഉയർന്ന താപനിലയും അതുപോലെ തന്നെ ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഉയർന്ന താപനില പത്തൊൻപത് വരെ ചൂടും അതുപോലെ അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ രണ്ട് ഗഡുക്കൾ കൂടി വിഷുവിന് മുൻപായിട്ട് വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. നിലവിൽ ഒരു ഗഡു തുക വിതരണത്തിലാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഓരോരുത്തരുടെയും കൈകളിലേക്ക് എത്തുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിൽ പെൻഷൻ എത്തിക്കുന്നതായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ ആളുകൾക്കും തുക ലഭിക്കുന്നതാണ്. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ച പോലെ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തുടനീളം റേഷൻ കാർഡ് മസ്റ്ററിംഗ് വീണ്ടും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച മഞ്ഞ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ആയിരുന്നു നടത്തേണ്ടിയിരുന്നത്. എന്നാൽ എല്ലാ റേഷൻ കടകളും തുറന്നു പ്രവർത്തിക്കുവാൻ തുടങ്ങിയതോടെ ഇ പോസ് മെഷീൻ്റെ സെർവർ തകരാറിലാവുകയായിരുന്നു. വിവിധ ജില്ലകളിൽ മസ്റ്ററിങ്ങിനായിട്ട് ആളുകൾ എത്തിയെങ്കിലും സെർവറിലെ തകരാറുകൾ കാരണം മടങ്ങിപ്പോവുകയായിരുന്നു. നിലവിൽ നാലര ലക്ഷത്തോളം വരുന്ന മഞ്ഞ പിങ്ക് കാർഡുകളാണ് മസ്റ്ററിംഗ് നടത്തിയത്. പ്രായമായവരും അതുപോലെ തന്നെ വൃദ്ധരും ഉൾപ്പെടെ നിരവധി പേരാണ് രാവിലെ മുതൽ റേഷൻ കടകളിൽ കാത്തുകെട്ടി നിൽക്കുന്നത്. മാത്രമല്ല, ഒരേ ദിവസം സംസ്ഥാനം മുഴുവൻ മസ്റ്ററിംഗ് നടത്തുവാനും ആവില്ല. ഏഴ് ജില്ലകളായിട്ട് തരം മാറ്റിക്കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നും ഈ പോസ്റ്റ് മെഷീൻ്റെ ഇപ്പോഴത്തെ സെർവർ മാറ്റാതെ സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ നേരിടുന്ന പ്രശ്നം പരിഹരിക്കാനാവില്ലെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു. അതിനിടെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെക്കുന്നുവെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സാങ്കേതിക തകരാറ് പൂർണ്ണമായി പരിഹരിച്ചതായിട്ട് എൻ ഐ സിയും അതുപോലെ തന്നെ I T മിഷനും അറിയിച്ചതിന് ശേഷം മാത്രമേ മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുള്ളൂ. എല്ലാ മുൻഗണനാ കാർഡ് അംഗങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സമയവും അതുപോലെ സൗകര്യവും ഒരുക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നും റേഷൻ വിതരണം എല്ലാ കാർഡുകൾക്കും സാധാരണ നിലയിൽ നടക്കുന്നതാണെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇടിവിന് പിന്നാലെ വൻ വർധനവുമായിട്ട് ഞെട്ടിച്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഉയർന്ന നിരക്കിൽ തുടരുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. ഇന്ന് ശനിയാഴ്ച മാർച്ച് പതിനാറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.